നമസ്കാരം. കാട്ടിനുള്ളിലേക്ക് പശുക്കളെ തിരഞ്ഞു പോയ സ്ത്രീകൾക്കായി തെരച്ചിൽ ശക്തമാക്കുന്നു. ഇതുവരെയും സ്ത്രീകൾക്ക് കണ്ടെത്താനായിട്ടില്ല. Kothamangalam കുട്ടമ്പുഴയിൽ അട്ടിക്കളത്ത് വനത്തിലേക്ക് കയറിപ്പോയ പശുക്കളെ തിരയാൻ പോയ 3 സ്ത്രീകൾക്കായി തെരച്ചിൽ തുടർന്നിട്ടും ഇതുവരെയും ഫലം ഉണ്ടായില്ല. 4 സംഘങ്ങളായി തിരിഞ്ഞാണ് ആളുകൾ കാട്ടിലേക്ക് പോയത്. 2 സംഘങ്ങൾ തിരിച്ചെത്തി. പശുക്കളെ തിരഞ്ഞ് വനത്തിലേക്ക് പോയ പാറുക്കുട്ടി, മായ, ഡാലി സ്റ്റീഫൻ എന്നിവരെയാണ് കാണാതായത്. ഇവരെ കണ്ടെത്താൻ രാത്രി വൈകിയും തെർമൽ ക്യാമറ ഉപയോഗിച്ചുള്ള പരിശോധന തുടരുകയാണെന്ന് മലയാറ്റൂർ DFO Srinivas അറിയിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് 3 സ്ത്രീകളെ വനത്തിൽ കാണാതായതായി സ്ഥിരീകരിക്കുന്നത്. കാണാതായ മായയുമായി ഭർത്താവ് 4 മണിയോടെ ഫോണിൽ സംസാരിച്ചിരുന്നു. ബാറ്ററി തീരും, മൊബൈൽ ഫോൺ ഓഫാകുമെന്നും മായ ഭർത്താവിനെ വിളിച്ച് അറിയിച്ചിരുന്നതായി പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു. കൂട്ടത്തിലുള്ള പാറുക്കുട്ടിക്ക് വനമേഖലയെക്കുറിച്ച് പരിചയമുണ്ടെങ്കിലും രാത്രിയായതിനാൽ സ്ഥലം മാറിപ്പോകാൻ സാധ്യതയുണ്ടെന്നും ഒരു പാറയും ചെക്ക് ഡാമും കണ്ടു എന്ന് മാത്രമാണ് ലഭിച്ച വിവരമെന്നും പഞ്ചായത്ത് അംഗം പറയുന്നു. police, അഗ്നിരക്ഷാസേനയും വനം വകുപ്പും നാട്ടുകാരും ചേർന്നാണ് തെരച്ചിൽ. നിലവിൽ 4 സംഘങ്ങളായി തിരിഞ്ഞാണ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് മേയാൻ വിട്ട പശുക്കളെ തിരഞ്ഞ് വനത്തിലേക്ക് പോയ ഇവർ വഴിതെറ്റി കാട്ടിൽ കുടുങ്ങിയത്. 4 മണിവരെ ഇവർ ബന്ധുക്കളുമായി ഫോണിൽ സംസാരിച്ചു. തുടർന്നാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയത്. എറണാകുളം ജില്ലയിലെ ഭൂതത്താൻകെട്ട് അണക്കെട്ടിന്റെ സംഭരണ പ്രദേശത്ത് വന്നു ചേരുന്ന പെരിയാറിന്റെ ഒരു കൈവഴിയിലാണ് കുട്ടമ്പുഴ സ്ഥിതി ചെയ്യുന്നത്. കാട്ടാനക്കൂട്ടമടക്കം സ്ഥിരമായി ആക്രമണം ഈ സ്ഥലത്ത് ശക്തമാണ്. എന്തായാലും സ്ത്രീകൾക്കായി തെരച്ചിൽ തുടരുകയാണ്.